നമസ്കാരം. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനത്തിന് അടിയുറച്ച അസ്ഥിവാരം പണിയാൻ ജീവിതം ഒഴിഞ്ഞുവെച്ച സാമൂഹിക സേവകനാണ് C S സുബ്രഹ്മണ്യൻ പോറ്റി. കരുനാഗപ്പള്ളിക്ക് ഇന്ന് കാണുന്ന നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സാംസ്കാരിക കേന്ദ്രങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും ആരംഭിക്കാൻ ഭൂമി വിട്ടു നൽകിയ ആ മഹാനുഭാവന് ഉചിതമായ സ്മാരകം പണിയാൻ കരുനാഗപ്പള്ളിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. എന്നാൽ കരുനാഗപ്പള്ളിയുടെ നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ടൗൺ എൽ പി സ്കൂളിന്റെ അങ്കണത്തിൽ അദ്ദേഹത്തിന്റെ ഒരു അർദ്ധകായക പ്രതിമ സ്ഥാപിതമാകുന്നു. സി എസ് എന്ന നവോത്ഥാന വിപ്ലവകാരിക്ക് കരുനാഗപ്പള്ളി നൽകുന്ന ഏറ്റവും വലിയ ആദരവാണ് ഈ അർദ്ധകായക പ്രതിമ. കരുനാഗപ്പള്ളി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ചലച്ചിത്ര സംവിധായകനുമായ റജി ഫോട്ടോ പാർക്ക് അദ്ദേഹത്തിന്റെ സ്വന്തം ചെലവിൽ ടൗൺ എൽ പി സ്കൂൾ അങ്കണത്തിൽ ഒരുക്കുന്ന സി എസിന്റെ ശില്പം നാടിന് സമർപ്പിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ശില്പി മുൻ അധ്യാപകൻ കൂടിയായ സി രാജേന്ദ്രൻ സാർ ഒരുക്കിയ ശില്പം ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ നാടിന് സമർപ്പിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ എട്ട് ശനിയാഴ്ച മൂന്ന് മണിക്ക് കരുനാഗപ്പള്ളി ടൗൺ എൽ പി സ്കൂൾ അങ്കണത്തിൽ നടക്കുന്ന ചടങ്ങിൽ ഏവരുടെയും സാന്നിധ്യം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.